പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു നാട്ടുപ്രദേശത്ത് ഈ ഒരു ലാബിന്റെ ആവശ്യമില്ല. ബാക്കി ഞാൻ നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ പല ലാബുകളും കാണാം. അവിടെ ഒരു ചെറിയ സെമി മെഷീൻ, മൈക്രോസ്കോപ്പ്, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം മതി.
അതെ,
പക്ഷേ അതൊന്നും അല്ലാത്ത ക്വാളിറ്റി അത്രയും അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഫെസിലിറ്റിയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
എനിക്ക്
പിന്നെ നമ്മളൊരു സ്പെഷ്യൽ പാക്കേജ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ആയിരത്തി എഴുന്നൂറ്റി പത്തിന്റെ സ്പെഷ്യൽ പാക്കേജ് ആണ്. അത്യാവശ്യം നമുക്ക് രോഗനിർണയം നടത്താൻ പറ്റുന്ന എല്ലാ ടെസ്റ്റുകളും ഇതിനകത്തുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു രജിസ്ട്രേഷൻ ഫീസ് മാത്രമേ ഇതിന് വെച്ചിട്ടുള്ളൂ.
ഓ
അപ്പോൾ ആദ്യം നമ്മളൊരു ഇരുന്നൂറ്റൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ട് ആറ് മാസത്തിനുള്ളിൽ തന്നു തീർത്താൽ മതി. അപ്പോൾ അത് ഏഹ്, ചേട്ടന്റെ പ്രത്യേക താല്പര്യപ്രകാരം നമ്മൾ ആ പാക്കേജ് ഇട്ടിരിക്കുന്നത്.
ഓ അത് ശരി. ഓ ഓ
അപ്പോൾ പുള്ളി ചേട്ടനോടുള്ള വിശ്വാസത്തിന് പുറത്ത് അങ്ങനെ തന്നോളും. നമ്മ- ഞാൻ പുറത്ത് കേട്ടിട്ടില്ല, ആ, അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല, ത- തരുമോന്നറിയില്ല, ആ അവരതുമായിട്ട് പോവും.
ആ അതെ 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 ആ അങ്ങനെ ഒരു ആ കാര്യം സാധാരണ ബ്ലഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പൈസ അതെ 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 അതെ
ആ അപ്പം നമ്മൾ അത് കുഴപ്പമില്ല, ആ രീതിയിൽ തന്നെ ചെയ്താൽ മതി. നമ്മൾ ഒരു സ്പെഷ്യൽ പാക്കേജ് സിസ്റ്റം നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം നമുക്ക് പല ലാബിലും ഇല്ല. അത് ഈ പറഞ്ഞ പോലെ പ്രമുഖ ലാബുകളിൽ മാത്രമേ ഉള്ളൂ.
ഓ ഓ
ആ സിസ്റ്റം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ.
എന്നും നമ്മുടെ കാലശേഷവും ഈ ഒരു സ്ഥാപനവും ഈ ഭാര്യയുടെ പേരും ഏഹ്, നിലനിൽക്കും എന്നുള്ള എൻ്റെ ഏറ്റവും വലിയൊരു തെളിവും ഏഹ്, പ്രത്യേകതയാണിത്. എന്തായാലും ഏഹ്,
നമുക്ക് സുഖ നമുക്ക് വ്യക്തിപരമായിട്ട് ദുഃഖം ഭാര്യയുടെ ആ വേർപാടിലുണ്ടെങ്കിലും ആ നാട്ടുകാർക്ക് അതൊരു ഗുണമായി ഫലിക്കട്ടെ എന്നൊക്കെ.
തീർച്ചയായും ഉം. ഗ- അതെ അതെ എന്നുള്ള അവർ. ഹായ്, നമസ്കാരം. ഞാനൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. രാവിലെ വന്ന് ഒരു ലാബിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു സഹോദരി ഇതെല്ലാം സംഭവം ബ്ലഡ് ഇപ്പോൾ വലിച്ചൂറ്റെടുക്കാനായിട്ട് പോയി. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളൊന്നും അല്ല കേട്ടോ. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഒരു ലാബിനൊരു പ്രത്യേകതയുണ്ട്. ആ ലാബിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഏഹ് നമുക്കറിയാം, ഏഹ് ഷാജഹാൻ ഏഹ് പ്രിയ പത്നിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് താജ്മഹൽ പണിതു. ഇവിടെ ഈ ഏഹ് നമ്മളിപ്പം ചെ- ഇവിടെ നടന്ന ഒരു സം അല്ലെങ്കിൽ ഇവിടെ നടന്ന ഈ ഒരു ലാബ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആരാണോ ഈ ലാബ് വെച്ചത് അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയുടെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹം നാടിനു വേണ്ടി സമർപ്പിച്ച ഒരു ലാബാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലാബൊന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞ ആ ലാബ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, രജനി നീതി ലാബ്. മുഹമ്മ പഞ്ചായത്തിൽ, അതായത് ആലപ്പുഴ ജില്ലയിൽ മുഹമ്മ പഞ്ചായത്തിലാണ് ഈ ഒരു ലാബ് ഉള്ളത്. കായ്പുറം എന്ന് പറയുന്ന ഒരു ദേശത്താണ് ഈ ഒരു ലാബ് സമർപ്പിച്ചിരിക്കുന്നത്. സഹൃദവേദി വായനശാല ഇതിനോടൊപ്പം ഉണ്ട്. നേരെ തൊട്ട് പറ്റി തന്നെ സഹൃദവേദി വായനശാല, അതിൻ്റെ സജീവ പ്രവർത്തകരൊക്കെയാണ് ഇതിന് ഫുൾ പിന്താങ്ങിക്കൊണ്ട് ഇതിൻ്റെ സപ്പോർട്ടോടുകൂടി നിൽക്കുന്നത്. അതിൻ്റെ പ്രസിഡന്റ് കൂടിയായ കുഞ്ഞുമോൻ ചേട്ടൻ്റെ നാട്ടിൻ്റെ എല്ലാമെല്ലാമായ കുഞ്ഞുമോൻ ചേട്ടൻ്റെ വൈഫിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു ലാബുള്ളത്. അപ്പം നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. മറ്റ് നമ്മൾ സാധാരണ കാണുന്ന ലാബുകളെ അപേക്ഷിച്ച് വളരെ പ്രത്യേകതകളുള്ള ഒരു ലാബ് തന്നെയാണ്. നൂതനമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളും അതുപോലുള്ള പല പരീക്ഷണങ്ങളും നടത്താൻ സാധിക്കുന്ന ഒരു ലാബാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നല്ല തിരക്കുള്ള ലാബാണ് കേട്ടോ. മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒട്ടേറെ പാക്കേജുകൾ സാധാരണ സ്ഥലത്ത് നമ്മൾ ഷുഗറോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിലും അപ്പുറം അല്ലെങ്കിൽ എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇവിടെ പാക്കേജ് സിസ്റ്റത്തിലാണ് ഓരോന്ന് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നാടിന് ഒരു സാമൂഹ്യ പ്രവർത്തനം തന്നെയാണ് ഈ ലാബ് ഇവിടെ ചെയ്തത് കൊണ്ട് തന്നെ സമൂഹത്തിന് നാടിന് പ്രയോജനമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ ലാബ് വഴി നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. സംഭവം നല്ല ഹൈടെക് രീതിയിൽ തന്നെയാണ് ഈ ലാബ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ നമ്മുടെ ഈ ലാബിലെ സീനിയറായിട്ടുള്ള ലാബ് ടെക്നീഷ്യൻ ഉണ്ട്, അശ്വതി എന്നാണ് പേര്.
അശ്വതി
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ മറ്റുള്ള എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ?
ഫീൽഡിൽ വന്നിട്ട് ഞാനൊരു ഏഴ് എട്ട് വർഷമായി.
ആ എട്ട് വർഷം.
ടീച്ചിങ് ഫീൽഡിലുണ്ടായിരുന്നു, പിന്നെ ടെക്നിക്കൽ ഫീൽഡിലുണ്ട്.
അതെ അല്ലേ? മറ്റുള്ള സ്ഥലത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ലാബിനെ അപേക്ഷിച്ച് ഇവിടുത്തെ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണുള്ളത്?
പ്രത്യേകത എനിക്ക് മനസ്സിലായിടത്തോളം നമ്മുടെ നാടിന് വേണ്ടിയിട്ടൊരു ലാബ് ആണ് ശരിക്കും ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ പ്രൊപ്പറേറ്റർ കുഞ്ഞുമോൻ ചേട്ടൻ അത് ആ ഒരു സേവനത്തിന്റെ രീതിയിൽ പോയാൽ മതി. റേറ്റിങ്ങിന്റെ കാര്യത്തിലും അതെ, ക്വാളിറ്റിയുടെ കാര്യത്തിലും അതെ, നമ്മുടെ മെഷീനറീസും എല്ലാം ആ ഒരു ക്വാളിറ്റി ബേസിലാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്.
ഓ
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു നാട്ടുപ്രദേശത്ത് ഈ ഒരു ലാബിന്റെ ആവശ്യമില്ല. ബാക്കി ഞാൻ നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ പല ലാബുകളും കാണാം. അവിടെ ഒരു ചെറിയ സെമി മെഷീൻ, മൈക്രോസ്കോപ്പ്, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം മതി.
അതെ,
പക്ഷേ അതൊന്നും അല്ലാത്ത ക്വാളിറ്റി അത്രയും അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഫെസിലിറ്റിയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ സാധാരണ നമ്മൾ ഈ ചില ഡോക്ടർമാരൊക്കെ നിർദ്ദേശിച്ചു കഴിയുമ്പം ആലപ്പുഴയിലോ അല്ലെങ്കിൽ ചേർത്തലയിലൊക്കെ മാത്രം പോയി ടൗണുകളിൽ മാത്രം പോയി കിട്ടിക്കൊണ്ടിരുന്ന പല ഫെസിലിറ്റീസും എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഇത് തുടങ്ങിയതിന് ശേഷം നാട്ടുകാരുടെയൊക്കെ ഒരു റെസ്പോൺസ്
റെസ്പോൺസ് നല്ല രീതിയിലാണ് കിട്ടുന്നത്. നമുക്ക് twenty four hour into seven ആയിട്ടുള്ള ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളെപ്പോഴും എന്താ ആ ഒരു ആ അതെ സന്നദ്ധരായിട്ടിരിക്കും.
സന്നദ്ധരാണ്. ട്വൻറ്റി ഫോർ അവേഴ്സും
അവേഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് രീതിയിലുള്ള സംശയങ്ങൾ നമ്മൾ ലഘൂകരിച്ച് കൊടുക്കുന്നതാണ്.
ഓക്കെ
നമ്മൾ six A M to six P M ആണ് നമ്മുടെ ലാബ് ടൈം എന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മളൊരു സെവൻ പി എം വരെയൊക്കെ ഇരിക്കാറുണ്ട് ഉണ്ട്.
ഇരിക്കാറുണ്ട്.
പിന്നെ ഹോം കളക്ഷൻ അവൈലബിൾ ആണ്. സൺഡേ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
പിന്നെ നമ്മൾ ശരിക്കും നമ്മൾ പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, പല പ്രമുഖ ലാബുകളിലെയും പോലത്തെ ഒരു ഫെസിലിറ്റി എന്തുകൊണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്, അല്ല മറ്റുള്ള ലാബുകളില്ല.
ഓ ഉം
നമ്മൾ ശരിക്കും ക്വാളിറ്റി അനലൈസ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റം ഇതിനകത്ത് നമ്മൾ ക്വാളിറ്റി ചെക്കിലൂടെയാണ് നമ്മൾ റിസൾട്ട്.
ഉം ഉം
ഇപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും.
ഓ
പേഷ്യൻ്റ് അതുകൊണ്ട് പോകും, ഡോക്ടറെ കാണിക്കും, ട്രീറ്റ്മെന്റ് എടുക്കും. പക്ഷേ അത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം നമുക്ക് പല ലാബിലും ഇല്ല. അത് ഈ പറഞ്ഞ പോലെ പ്രമുഖ ലാബുകളിൽ മാത്രമേ ഉള്ളൂ.
ഓ ഓ
ആ സിസ്റ്റം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ
പിന്നെ ഈ ഇവിടുത്തെ നമ്മുടെ സാധാരണക്കാർക്കുള്ള ഒരു പാക്കേജ് സിസ്റ്റം ആണെന്ന് പറഞ്ഞു, അത് എന്തൊക്കെയാണ്?
അതെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാക്കേജ് നമ്മളിവിടെ അവൈലബിൾ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ
ഇതിൽ നമുക്ക് പല രീതിയിലുള്ള പാക്കേജാണ് വന്നിരിക്കുന്നത്. ഈ പാക്കേജിന്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് നാൽപ്പത് ശതമാനം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, ഡിസ്കൗണ്ട് കൊടുക്കുന്നുള്ളൂ.
ഓ
ബാക്കി നമുക്ക് എമൗണ്ട് നോക്കുവാണെങ്കിൽ വളരെ കുറവാണ്. അതും ക്വാളിറ്റി ചെക്കിലൂടെ തന്നെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം എല്ലാ ടെസ്റ്റുകളും ഇതിനകത്തുണ്ട്, സ്പെഷ്യൽ ടെസ്റ്റുകളെല്ലാം ഉണ്ട്.
ഓ
പിന്നെ നമ്മളൊരു സ്പെഷ്യൽ പാക്കേജ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ആയിരത്തി എഴുന്നൂറ്റി പത്തിന്റെ സ്പെഷ്യൽ പാക്കേജ് ആണ്. അത്യാവശ്യം നമുക്ക് രോഗനിർണയം നടത്താൻ പറ്റുന്ന എല്ലാ ടെസ്റ്റുകളും ഇതിനകത്തുണ്ട്.
ഉം
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു രജിസ്ട്രേഷൻ ഫീസ് മാത്രമേ ഇതിന് വെച്ചിട്ടുള്ളൂ.
ഓ
അപ്പൊ ആദ്യം നമ്മളൊരു ഇരുന്നൂറ്റൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ട് ആറ് മാസത്തിനുള്ളിൽ തന്നു തീർത്താൽ മതി. അപ്പൊ അത് ചേട്ടന്റെ പ്രത്യേക താല്പര്യപ്രകാരം നമ്മൾ ആ പാക്കേജ് ഇട്ടിരിക്കുന്നത്.
ഓ അത് ശരി. ഓ ഓ
അപ്പൊ പുള്ളി ചേട്ടനോടുള്ള വിശ്വാസത്തിന് പുറത്ത് അങ്ങനെ തന്നോളും. നമ്മൾ ഞാൻ പുറത്ത് കേട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല, തരുമോന്നറിയില്ല, ആ അവരതുമായിട്ട് പോവും.
ആ അതെ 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 ആ അങ്ങനെ ഒരു ആ കാര്യം സാധാരണ ബ്ലഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പൈസ. അതെ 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 അതെ.
ആ അപ്പൊ നമ്മൾ അത് കുഴപ്പമില്ല, ആ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഒരു സ്പെഷ്യൽ പാക്കേജ് സിസ്റ്റം നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ നമ്മൾ സാധാരണ ഒരു ഹോട്ടലിലൊക്കെ ചെന്ന് കഴിയുമ്പോഴേ ഒരു മെനു കാർഡ് നമുക്ക് കാണുന്ന പോലെ തന്നെയാണ്. കാരണം വെച്ചാൽ ഇവിടെ കള്ളത്തരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു മെനു കാർഡുണ്ട്, നമുക്ക് ആവശ്യമായ ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിത് നോക്കി ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് പല പാക്കേജുകളുണ്ട്.
വുമൺസ് പാക്കേജ് പ്രത്യേകത ഉണ്ട്,
അതെ, വുമൻസ് പാക്കേജ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക്, അത് തന്നെ സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാർ ആളുകൾക്ക്.
ഓൾഡ് ഏജിന്
പിന്നെ ഇതെല്ലാത്തിനും പുറമേയുള്ള സ്പെഷ്യൽ പാക്കേജാണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ വരുന്നതിന് തൊള്ളായിരം രൂപയെ ആകെ വരുന്നുള്ളൂ. അതിൽ തന്നെ ആറ് മാസം കൊണ്ട് അടച്ചു തീർക്കാവുന്ന രീതിയിൽ ഫസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി.
നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് രജിസ്ട്രേഷൻ.
തരുമെന്നുള്ളൊരു പ്രതീക്ഷ, അതായത് ജനങ്ങളോടുള്ള നാട്ടുകാരോടുള്ള ഒരു വിശ്വാസമാണ് അതിനകത്ത് അതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെയാണല്ലോ, പല രീതിയിലുള്ള റിസൾട്ടുമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ എന്തുകൊണ്ടും ഈ ഒരു നാട്ടിൻ പുറത്ത് ഇങ്ങനൊരു ഹൈടെക് രീതിയിലുള്ള ഒരു ലാബ് വന്നപ്പോൾ ഞാൻ പറയുന്നത് ഈ നാട്ടുകാർക്ക് മാത്രമല്ല മറ്റുള്ള സ്ഥലത്തുള്ള ആളുകൾക്ക് വേണമെങ്കിലും ഈ ഒരു ഡിസ്കൗണ്ട് പാക്കേജിൽ നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഇപ്പം തുടക്കം തന്നെ ആയതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ മിഷൻസും എല്ലാം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നല്ല ഈ ഒരു ഫ്രഷ് മൂഡിൽ തന്നെ നിങ്ങൾക്കൊക്കെ അല്ലേ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
അതെ അതെ
ഇവിടുത്തെ ഈ ഒരു ഇവരുടെ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്.
അതെ
എനിക്കൊന്നും ഒത്തിരി പാവപ്പെട്ടവർക്ക് ഗുണം ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാര്യം നമ്മൾ രോഗനിർണയം എന്ന് പറയുന്നത് അത്രയും ഇപ്പം നമുക്കൊരു ഹെൽത്തിന്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ബോധേഡായിരിക്കണം.
അതെ തീർച്ചയായും,
അപ്പോൾ ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് രോഗം വരാതെ നമ്മൾ നോക്കുന്നത്.
ഇത് തീർച്ചയായും.
അപ്പോൾ നമ്മളത് നേരത്തെ മുൻകൂട്ടി ആ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് രോഗനിർണയം, രോഗം കുറയ്ക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ. ഈ രാവിലെ ഞാനിവിടെ വന്നിട്ട് മണിക്കൂറുകളായി. പക്ഷേ ഇവിടെ തിരക്ക് കാരണമാണ് ഇപ്പൊ ഒന്ന് തിരക്കൊക്കെ കുറഞ്ഞൊരു സമയമാണ്. എനിക്ക് രാവിലെ തൊട്ട് നല്ല തിരക്കാണെന്ന് തോന്നുന്നു അല്ലേ?
തിരക്കാണ് തിരക്കാണ്. ആറ് മണിക്ക് നല്ല ഫാസ്റ്റിംഗ് ആൾക്കാരെ വരുന്നത്.
ആ ഫാസ്റ്റിംഗ് ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്ക്. ഇപ്പോഴും ആള് പുറത്ത് വെയിറ്റിങ്ങിലാട്ടോ. അപ്പം നമ്മുടെ ഇത് എടുത്ത് തീരാൻ വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞ കുഞ്ഞുമോൻ ചേട്ടൻ ഇവിടെ ആള് നമ്മുടെ കൂടെ തന്നെയുണ്ട് കേട്ടാ. ഈ ഒരു മനുഷ്യനാണ് ഈ ഒരു സംരംഭം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത ആള്. നാടിൻ്റെ ഏറ്റവും നാടിന് അവിഭാജ്യമായിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ആളാണ്. കാര്യം ഇതിനോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സഹൃദവേദി വായനശാല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു kerala ത്തിൽ തന്നെ വിരലിലെണ്ണാവുന്ന ഏറ്റവും വലിയ ഈ ക്ലബ്ബുകളിൽ വിരലിലെണ്ണാവുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് സഹൃദവേദി വായനശാല. വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് അതിന് ചുക്കാൻ പിടിക്കുന്ന ഈ നാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രതിബദ്ധതയുള്ള ഒരു ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലാഭം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത് അല്ലേ? ഈ സാധാരണ ഞാനിവിടെ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു, ഈ നമ്മൾ നാടിന് വേണ്ടി തുറന്നു കൊടുത്ത കഥകളൊക്കെ ഞാൻ പറഞ്ഞു. എങ്കിലും ഈ ഒരു ലാബ് തുടങ്ങണമെന്ന് കുഞ്ഞുമോൻ ചേട്ടന് തോന്നാൻ കാരണം എന്താ?
എനിക്കല്ല, നമ്മുടെ വായനശാലയിൽ ഇങ്ങനെ ഒരു സംരംഭം ആലോ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ലാബിൻ്റെ ഒരു സൗകര്യം നാട്ടുകാർക്ക് വേണ്ടി ഒരുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഒരുപാട് നാളുകളായിട്ട് ഇത്രയും ഒരു അന്നൊരു അഞ്ച് ലക്ഷം രൂപയൊക്കെ മുതൽ മുടക്കുള്ളൊരു ലാബാണ് ഉദ്ദേശിച്ചത്.
ഓ
പക്ഷെ നമ്മുടെ വായനശാലയിൽ പ്രത്യേകമായി പണസം വാർഷികത്തോടനുബന്ധിച്ചാണെങ്കിലും പ്രത്യേകമായി സംഭാവന വരുമെന്ന രീതി വലുതായിട്ടില്ലാത്തതുകൊണ്ട് രണ്ടും കൂടെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ പാടായി വന്നു.
ഉം
പിന്നീട് ഇങ്ങനെ അത് കുറേ നാളുകളായി മനസ്സിൽ അവശേഷിക്കുകയായിരുന്നു ഈ ആഗ്രഹം. ഇപ്പം നമ്മുടെ എൻ്റെ വൈഫിൻ്റെ മരണത്തോടു കൂടി വായനശാലയിൽ ഇങ്ങനെ ഒരു ലാബ് നടത്തുന്ന ഒരു സംവിധാനം എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ എൻ്റെ സ്വന്തം സ്ഥലം ഉണ്ടായിരുന്നു. ഈ സ്ഥലം സ്ഥലം എൻ്റെ പേരിലായിരുന്നു.
ഉം
അത് അവിടെ ഇങ്ങനെ പണിത് ഒരു കാര്യമായ ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയുള്ള ആ ഒരു സേവനം നാട്ടുകാർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ച് അങ്ങനെ ആണ് ചെയ്യാനിടയായത്.
ചെയ്തത് ഈ രജനി എന്ന് ആയിരുന്നു വൈഫിന്റെ പേരല്ലേ?
അതെ അതെ അതെ.
അതാണ് രജനി ലാബ്. ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു വുമൻസ് പാക്കേജ് ഒക്കെ ഇവിടെ പ്രത്യേകം ആ ഒരു ആ പറഞ്ഞു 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 അതുകൊണ്ട് തന്നെ ലേഡീസിനൊക്കെ പ്രത്യേകം പാക്കേജുകളുണ്ട്.
ആ അതെ അതിനെക്കുറിച്ചൊക്കെ അശ്വതിയൊക്കെ വിശദമായ
ഞാൻ കൂടുതലായിട്ടൊന്നും ചോദിക്കുന്നില്ല, കാരണം ഒരു നാടിന് വേണ്ടിയിട്ടാണ് ആ മരണപ്പെട്ടു പോയ ഭാര്യയുടെ പേരിൽ ഇങ്ങനെ ഒരു സ്ഥാപനം, അതായത് എന്നും നമ്മുടെ കാലശേഷവും ഈ ഒരു സ്ഥാപനവും ഈ ഭാര്യയുടെ പേരും നിലനിൽക്കും എന്നുള്ള എൻ്റെ ഏറ്റവും വലിയൊരു തെളിവും പ്രത്യേകതയാണിത്. എന്തായാലും
നമുക്ക് സുഖ നമുക്ക് വ്യക്തിപരമായിട്ട് ദുഃഖം ഭാര്യയുടെ വേർപാടിലുണ്ടെങ്കിലും ആ നാട്ടുകാർക്ക് അതൊരു ഗുണമായി ഭവിക്കട്ടെ എന്നായിട്ട്.
തീർച്ചയായും അതെ അതെ എന്നുള്ള അവരുടെ പ്രാർത്ഥനയിൽ എന്നും അതുണ്ടാകും എന്നുള്ളതാണ്.
ആ അതെ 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 അതുണ്ട് അതെ.
എന്തായാലും ഏഹ് ഭ- ഭയങ്കര സന്തോഷമുണ്ട്.
Okay okay thank you
ഒപ്പം ഏഹ് ഒരു ഏഹ് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പം ഏഹ് സംഗതി ഏഹ് സ- ഏഹ് ന- എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണെങ്കിലും ഒരു ഇമോഷണൽ രീതിയിലേക്ക് വരുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഏഹ് എന്താണെങ്കിലും അത് ഏഹ് കുഞ്ഞുമോൻ ചേട്ടൻ്റെ വലിയൊരു മനസ്സും കൂടിയാണ് ഇതിൻ്റെ ഇതിൽ. ആ വേർപാടിൻ്റെ ദുഃഖം അത് ഏഹ് ക- പുറത്ത് കാണിക്കാതെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നല്ലൊരു രീതിയിൽ കലാശിക്കട്ടെ എന്ന് ഉള്ള ഇതോടുകൂടി എന്തായാലും വളരെയേറെ സന്തോഷം കുഞ്ഞോൻ ചേട്ടാ.
thank you thank you thank
ഇങ്ങനെ ഒരു ഏഹ്, കുഞ്ഞോൻ ചേട്ടനെ കാണാൻ ഇങ്ങനെ ഒരു രീതിയിലും കൂടി കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും എല്ലാ Okay.
thank you very much. Okay.
ഞാനാണ് ലാബ് ഇൻചാർജ്. എൻ്റെ പേര് അശ്വതി ബി മോഹൻ. ആ, വേറെ രണ്ട് സ്റ്റാഫുണ്ട്. ഇത് ആര്യ, ഇത് നന്ദന. ഒരാളും കൂടെ വരാൻ നിൽക്കുന്നുണ്ട്. നമുക്ക് ആ സ്റ്റാഫിൻ്റെ അവൈലബിലിറ്റി ഇപ്പോൾ നോക്കുന്നുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ കാര്യം തിരക്കുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ ആ പറ്റുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഔട്ട് സാമ്പിൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പേഷ്യൻസിന് നമ്മൾ ഹോം കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തിരക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കൊടുത്ത് പോകാൻ പറ്റും.
ഓ, അപ്പൊ എന്തായാലും ഈ ലാബിലേക്കൊന്ന് വരിക. സംഭവം കായ്പ്പുറം എന്ന് പറയുന്ന മുഹമ്മ പഞ്ചായത്തിലെ കായ്പ്പുറം എന്ന് പറയുന്ന ഒരു ദേശത്താണ്, സൗഹൃദവേദി വായനശാലയോട് അടുത്ത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.